നമസ്കാരം. ഒന്നും രണ്ടുമല്ല, ഏകദേശം രണ്ടായിരം കോടി രൂപയാണ് നെഹ്റു കുടുംബത്തിന്റെ ഇന്നത്തെ സാരഥിയായ രാഹുൽ ഗാന്ധിയും അമ്മ സോണിയാഗാന്ധിയും ചേർന്ന് തട്ടിയെടുത്തത്. പറഞ്ഞു വരുന്നത് ഇന്ത്യ ഒട്ടാകെ ഞെട്ടിച്ച national herald കേസിനെ കുറിച്ചാണ്. അതെ, national herald കേസിലെ വാദം ഇന്നും തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിശദമാക്കാം. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് എന്താണ് ഈ national herald കേസ് എന്ന് വ്യക്തമാക്കി തരാം. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കേവലം അമ്പത് ലക്ഷം രൂപയ്ക്ക് അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിന്റെ രണ്ടായിരം കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ കൈവശപ്പെടുത്തിയെന്നാണ് ആരോപണം. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും കേസ് അന്വേഷണം നടക്കുന്നത്. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും മുപ്പത്തിയെട്ട് ശതമാനം വീതം ഓഹരിയുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. സെക്ഷൻ മൂന്ന് പ്രകാരം സോണിയയെയും രാഹുലിനെയും കള്ളപ്പണം വെളുപ്പിക്കലിന് ഇ ഡി കുറ്റക്കാരായി കണക്കാക്കുന്നു. കൂടാതെ കമ്പനികളുടെ നിയമലംഘനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ എഴുപതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിന്റെ രണ്ടായിരം കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ കൈവശപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന് രണ്ടായിരത്തി പതിനേഴിലെ ആദായ നികുതി വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. ജവഹർലാൽ നെഹ്റു ആരംഭിച്ച national herald പത്രം പ്രസിദ്ധീകരിക്കുന്നത് അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് ആണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തിൽ അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിനെ പുതുതായി രൂപീകരിച്ച യങ് ഇന്ത്യ ജേണൽ ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിന്റെയും യങ് ഇന്ത്യ ലിമിറ്റഡിന്റെ എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപയുടെ ആസ്തികൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാതിയിൽ പറയുന്നതനുസരിച്ച് അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിന്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഓഹരികളും വെറും അമ്പത് ലക്ഷം രൂപയ്ക്ക് യങ് ഇന്ത്യ ലിമിറ്റഡ് എന്ന സ്വകാര്യ സ്ഥാപനത്തിൽ കൈമാറ്റം ചെയ്തു എന്നാണ്. കോൺഗ്രസ് നൽകിയ തൊണ്ണൂറ് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുടെ വായ്പ ഒമ്പത് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ ഇക്വിറ്റി ഷെയറുകളാക്കി മാറ്റാൻ ഗൂഢാലോചന നടത്തിയെന്നും ഇ ഡി കുറ്റപത്രത്തിൽ ആരോപിക്കുന്നുണ്ട്. കമ്പനി ആക്ടിലെ സെക്ഷൻ ഇരുപത്തി അഞ്ച് പ്രകാരം ലാഭേച്ഛയില്ലാത്ത സ്ഥാപനമായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും ഈ കമ്പനി ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്നും ഇ ഡി ആരോപിക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ സെക്ഷൻ നാല് പ്രകാരം പ്രതികൾക്ക് ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്നതുമാണ്. ഈ കേസ് രാഷ്ട്രീയപരമായി പ്രേരിതമാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇ ഡിയുടെ നടപടിക്കെതിരെ കോൺഗ്രസ് ബുധനാഴ്ച രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ വേണ്ടി ഇ ഡിയെ ആരോപിച്ചുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതേസമയം ഏറ്റവും ഒടുവിൽ നടന്ന വാദത്തിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്ന നെഹ്റു കുടുംബം national herald പ്രസാധക സ്ഥാപനമായ അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിന്റെ രണ്ടായിരം കോടി രൂപയുടെ സ്വത്തുക്കൾ തട്ടിയെടുത്തു എന്ന് ഇ ഡി വാദിച്ചു. യങ് ഇന്ത്യ എന്ന കമ്പനി പൂർണ്ണമായും നെഹ്റു കുടുംബത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും ഇ ഡി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റ് ഓഹരി ഉടമകളുടെ മരണശേഷം നൂറ് ശതമാനവും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും തട്ടിയെടുത്തു എന്നും solicitor general S V Raju വാദിച്ചു. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയെ നിയന്ത്രിക്കുന്നതും ഈ രണ്ട് വ്യക്തികളാണെന്നും ഇ ഡി ചൂണ്ടിക്കാട്ടി. കേസിൽ എട്ടാം തീയതി വരെയാണ് വാദം തുടരുന്നത്.
ഇ ഡിയുടെ വാദം അവസാനിച്ചാൽ പ്രതിഭാഗത്തിന്റെ വാദം ആരംഭിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ആരോപിച്ച national herald ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത്. അതിന്നും നീണ്ടു പോവുകയാണ്. അപ്പോൾ എന്താണ് national herald കേസെന്നും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും കോൺഗ്രസിന്റെ ഈ ഭീമൻ അഴിമതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് കമന്റ് ചെയ്യൂ. അപ്പോൾ പുതിയ വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.